കുഴപ്പമില്ല, നല്ല പടമാണ്, നല്ല എന്റർടൈൻമെന്റ് ആണ്, കോമഡിയാണ്, നല്ല പടമാണ്. കുറേ കാലം കൂടി നല്ല ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയ നല്ലൊരു പടമാണ്. നല്ല കുട്ടികൾക്കും ലേഡീസിനും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ചിരിക്കുന്ന നല്ല പടമാണ്. ഇന്റർവെൽ വരെ അടിപൊളിയാണ്. ഇന്റർവെൽ കഴിഞ്ഞും കുഴപ്പമില്ല.
വിനീതേട്ടന്റെ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ അല്ലേ?
അടിപൊളിയായിട്ടുണ്ട്. നല്ല ഫാമിലി മൂവിയാണ്. ഒരു വെറൈറ്റി ഉണ്ട്. ക്ലൈമാക്സിൽ ചെറിയ ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് ത്രൂഔട്ട് നല്ല മൂവിയാണ്. എല്ലാം നല്ല പെർഫോം ചെയ്തിട്ടുണ്ട്. ചിട്ടിയാണെങ്കിലും ബാക്കിയുള്ള ആർട്ടിസ്റ്റ് നീല നീലയുടെ ഒരു വെറൈറ്റി സംഭവം ഭയങ്കര ഇങ്ങനത്തെ റോൾ ചെയ്തിട്ടില്ല.
നമ്മുടെ നല്ല ശരിക്കും എൻജോയ് ചെയ്തു. നല്ല പടം.
എങ്ങനെയുണ്ടായിരുന്നു വിനീതേട്ടനൊക്കെ? വിനീതേട്ടനൊക്കെ പെർഫോമൻസ് എന്താണ് പടത്തിനെ കുറിച്ച്?
ഹൺഡ്രഡ് പെർസെന്റ് ഫാമിലി എന്റർടൈൻമെന്റ്. കുറേ ചിരിക്കാനുണ്ട്, ധൈര്യത്തോടെ ടിക്കറ്റ്.
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു പടം?
ചേട്ടാ സിനിമ എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ? എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ?
എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ?
കോമഡി ഒക്കെ ഉണ്ടോ ചേട്ടാ?
അടിപൊളി.
നന്നായിരുന്നു, നന്നായിരുന്നു. നല്ല പെർഫോമൻസ്, നല്ല കൈയടക്കത്തോട് കൂടി ചെയ്തു. കയ്യിൽ നിന്ന് പോകാൻ സാധ്യതയുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര അച്ചടക്കത്തോട് കൂടി പുള്ളി നല്ല രസമായിട്ട് ഹാൻഡിൽ ചെയ്തു.
ആണല്ലേ? തിയേറ്റർ ഭയങ്കര ചിരിയൊക്കെ ആയിരുന്നു.
ശരിയാണ്.
വിനീതേട്ടന്റെ ഒരു ശരിക്കില്ലേ ഒരു ഭ- ഭയങ്കര
ആ, രസമുള്ള സാധനം, ഒരു കുസൃതി സാധനം, ഒരു ഒരു ഫൺ സാധനം. മോഹനായിട്ട് നന്നായി ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്.
ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്.
നല്ല കൈയടക്കത്തോട് കൂടി സാധനം ചെയ്തു.
Okay, thank you.
ഇഷ്ടപ്പെട്ടു. എങ്ങനെയായിരുന്നു വിനീ വിനീതേട്ടന്റെ
വിനീത് ഭയങ്കര അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
ആണല്ലേ?
ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
കോമഡിയൊക്കെ അങ്ങനെ നന്നായി.
കോമഡിയൊക്കെ ഉണ്ട്, കുറെ ചിരിക്കാനുള്ളതുണ്ട്.
വർക്കൗട്ടായിരുന്നു.
ഏഹ് അവരുടെ അച്ഛനും അമ്മയായിട്ട് അഭിനയിച്ച എല്ലാവരും അടിപൊളിയായിരുന്നു. എനിക്കിഷ്ടമായി എനിക്ക്.
പടം നല്ല രസമുണ്ട്, നല്ല ഫൺ മൂഡ് പടമാണ്. ആ, നല്ല രസമായിരുന്നു പടം, നല്ല രസമായിരുന്നു. പ്രത്യേകിച്ച് കുറെ നാളുകളായിട്ട് നമുക്ക് ഫൺ മൂഡിലുള്ള ഒരു പടം ഇല്ലാതിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു എൻജോയ് ചെയ്യാൻ പറ്റുന്ന, ഫാമിലി ആയിട്ട് വന്ന് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന പടമാണ്. വിനീതേട്ടൻ നല്ല രസമായിട്ടുണ്ട്. ആ, പിന്നെ മോഹൻ മോഹനേട്ടൻ്റെ എല്ലാ പടങ്ങളും പോലെ തന്നെ ഇതൊരു ഹിറ്റാവട്ടെ. ഫൺ മൂഡാണ്, ഫൺ മൂഡ് പടമാണ്.
പടം നന്നായിട്ടുണ്ട്. എല്ലാവർക്കും ചിരിക്കാനുള്ള പടമാണ്. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് നല്ലൊരു കോമഡി പടം വരുന്നത്. ഫാമിലി ആയിട്ട് ഇരുന്ന് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമയാണ്. പിന്നെ എല്ലാവരും മത്സരിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഒരു പുതുമയുണ്ട്. സബ്ജക്റ്റിലാണെങ്കിലും മേക്കിങ്ങിലാണെങ്കിലും ഒരു പുതുമയുണ്ട്. മ്യൂസിക് ആണെങ്കിലും സോങ് ആണെങ്കിലൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പടം എന്തായാലും ഒരു ഹിറ്റാവും. ഫാമിലി ആയിട്ട് എല്ലാവരും വന്ന് കാണാം പടം.
കമ്മ്യൂണിറ്റിയുടെ രണ്ടഭിപ്രായങ്ങൾ.
ആ അതിപ്പോ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് അത് മോശമാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ പറയാൻ പാടില്ല എന്നുള്ളതാണ് അതിന്റെ ധ്വനി. അതല്ല, അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. അത് പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത് മോശമായിട്ട് ചിത്രീകരിക്കപ്പെടണം. എന്നാലാണല്ലോ ഇത് മോശമാണെന്ന് നമുക്ക് നാ- മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും. ആ ട്രാൻസ്ഫോർമേഷൻ ലാസ്റ്റ് വരുന്നുണ്ട്. ആ വിനീതിന്റെ ട്രാൻസ്ഫോർമേഷൻ വരുന്നുണ്ട്. കാരണം ഒരു ഒരു സെക്സിസ്റ്റ് ആയിട്ട് ഒരു ഷോവനിസ്റ്റ് ആയിട്ട് ഒന്ന് സെക്സിസ്റ്റ് ആവുക, ഷോവനിസ്റ്റ് ആവുക എന്ന് പറയുന്നത് ഒരു മോശം കാര്യം തന്നെയാണെന്നാണ് നമ്മളിതിൽ പറയുന്നത്. It's all about taste എന്നാണ്. നമ്മളെ ആ സെക്ഷൽ ഓറിയന്റേഷനും അത് ഒരു ഒരു നമ്മുടെ ടേസ്റ്റിന്റെ ഭാഗം മാത്രമാണ്, അല്ലാണ്ട് അതൊരു ഫ്രൗണ്ട് അപ്പോണായി കാണേണ്ട ഒരു കാര്യമല്ല എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. അതുപോലെ ഒരു സ്ത്രീയെ ശാരീരിക അളവുകോലുകൾ വെച്ചിട്ട് ആണ് ആദ്യം വിലയിരുത്തുന്നത്, ഭംഗി, പിന്നെ എന്താ പറയുക. അപ്പോൾ അങ്ങനെയൊന്നുമല്ല ഒരു സ്ത്രീയെ വിലയിരുത്തേണ്ടത് എന്നുള്ള രീതിയിലാണല്ലോ നമ്മൾ അവസാനം വരുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും തോന്നുന്നില്ല, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഞാൻ പറയുന്നതിനെ കുറച്ചും കൂടി ഒരു ക്ലാരിറ്റി വരും.
അല്ല, നമ്മള് സിനിമ കണ്ട്
അപ്പോൾ ആ ട്രാൻസ്ഫോർമേഷനാണ് ഒരു സെക്സിസ്റ്റ്, ഒരു ഷോവനിസ്റ്റ് ചെറുപ്പക്കാരൻ്റെ ട്രാൻസ്ഫോർമേഷനാണ് ഒരു ഒരു അണ്ടർസ്റ്റാൻഡിങ് പേഴ്സണായിട്ട് മാറുന്നതാണ് ബേസിക്കലി. അത് ഹ്യൂമറിൽ പറയുന്നതേ ഉള്ളൂ.
വിനീതേട്ടൻ പ- എങ്ങനെയാണ് വിനീതേട്ടൻ തന്നെ ഇങ്ങനെ ഒരു കാസ്റ്റിലേക്ക് വന്ന് പെട്ടത്?
അത് ആക്ച്വലി ഇതൊരു ആക്സിഡന്റൽ സംഭവമാണ്. അപ്പോൾ നേരത്തെ നമ്മൾ വേറൊരു സബ്ജക്റ്റാണ് പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ ആ സബ്ജക്റ്റ് വർക്കൗട്ട് ആയത് ആവാതപ്പോൾ അൺഎക്സ്പെക്റ്റഡ്ലി കയറി വന്നൊരു സബ്ജക്റ്റാണ്. അപ്പോൾ അതൊരു ജസ്റ്റ് ഒരു ആക്സിഡൻ്റ് ആയിട്ട് കയറി വന്നതാണ്.
തിയേറ്ററിലെ കുടുകൂടെ ചിരിക്കായിരുന്നു. ഓരോ സെക്കൻഡിലും നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് തമാശകളൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ട് സ്ക്രീനിൽ എങ്ങനെ പ്രേക്ഷകർ റിയാക്ട് ചെയ്യുന്ന കണ്ടപ്പോ എങ്ങനെയാണ് തോന്നിയത്?
ഓ, അത് സന്തോഷം. കാരണം നമ്മൾ എഴുതിക്കൊണ്ട് വന്നിട്ട് അത് പിന്നെ നമ്മൾ ചിരിക്കുമായിരിക്കും, നമ്മൾ എഴുതുമ്പോൾ ചിരിക്കും, അല്ലെങ്കിൽ ചർച്ച ചെയ്യുമ്പോൾ ചിരിക്കും. എൻ്റെ കോറൈറ്ററുണ്ട് സരേഷ്, നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടെങ്കിൽ എപ്പോഴും ചിരിച്ചിട്ടാണ് എഴുതുക, അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾ ഷൂട്ട് ചെയ്യുമ്പം ഭയങ്കര ചിരിയായിരുന്നു. പക്ഷേ ഇതിൽ ഇതെല്ലാം എവിടെ അവസാനിക്കുമെന്ന് വെച്ചാൽ തിയേറ്ററിൽ. ആ തിയേറ്ററിൽ ജനങ്ങളുടെ സപ്പോർട്ടില്ല, ജനങ്ങൾ ചിരിച്ചില്ല എങ്കിൽ അതിന് മുമ്പിലുള്ള ഒന്നും കാര്യമില്ല. അപ്പോൾ ജനങ്ങളുടെ സപ്പോർട്ട്, ജനങ്ങൾ ചിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
ഇറങ്ങിയുള്ളൂ. ഒരു ജാതി ജാതകം വിനീതിന്റെ പടമാണ്, സുബൈർക്കയുടെ പടമാണ്. കുറെ നാളുകൾക്ക് ശേഷം നമുക്കൊന്ന് ചിരിക്കാൻ പറ്റി. ഇതാ എൻ്റെ അടുത്ത് അതിലെ കോ ആക്ടർ ഉണ്ട്, ഐശ്വര്യ ഉണ്ട്. ഐശ്വര്യ പൊറാട്ട് നാടകത്തിലൂടെ നമുക്കെല്ലാം പരിചയമുള്ള ആക്ടറാണ്. വളരെ ഭംഗിയായിട്ടുണ്ടായിരുന്നു കേട്ടോ ഐശ്വര്യ, ഭയങ്കര നാച്ചുറലായിട്ട് നല്ല രസമായിട്ട് അഭിനയിച്ചു.
Thank you so much ചേച്ചി.
അപ്പൊ വിനീതിന്റെ ഒരു എന്താ പറയാ ഒരു എന്താ പറയാ വിനീതിന്റെ ആക്ടിങ്ങിനെ പറ്റി
ആ അത് ലൈക്ക് ഒരു ഫുൾ അഴിഞ്ഞാട്ടം എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
ആ എല്ലാരും ആ വാക്കാ പറയുന്നത്.
ആ ഒരു രീതിയിലാണ് പുള്ളി.
നമുക്ക് തിയേറ്ററിൽ ഭയങ്കരമായിട്ട് ചിരിച്ച് ആസ്വദിക്കാൻ കഴിഞ്ഞു.
അതെ, യെസ്, അതെ അതെ.
അത് ഭയങ്കര ഒരു ഏറെക്കുറെ കാലത്തിന് ശേഷം. അപ്പൊ എന്താ എൻ്റെ ഒരു എക്സ്പീരിയൻസ്?
അല്ല, നിങ്ങൾ ഈ തിയേറ്ററിൽ ചിരിച്ച ഒരു റെസ്പോൺസ് ഉണ്ടല്ലോ, അത് തന്നെയാണ് ഇപ്പം സ്ക്രിപ്റ്റ് റൈറ്റർ ആയി കഴിഞ്ഞാലും ഡയറക്ടർ സാറായി കഴിഞ്ഞാലും അവരെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ച കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ നമ്മൾ ആ പടം ആ ഓരോ ഷോർട്സ് കാണുമ്പോഴും നമുക്കുണ്ടായ ഒരു ആ ഒരു you know, ആ ചിരി വരിക എന്നുള്ള ആ ഒരു സാധനം വർക്കായി എന്നുള്ള കാര്യം ഉണ്ടല്ലോ. സോ യാ,
അതെ, ഒരു ചിരിപ്പടം ഒന്ന് കേറി ഹിറ്റാവട്ടെ അല്ലെ?
അതെ അതെ, ഹിറ്റാവട്ടെ.
കുറെ നാളുകൾക്ക് ശേഷം ഒരു ചിരിപ്പടം വന്നതാണ്.
അതെ,
അപ്പൊ എല്ലാരും എൻജോയ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
മനസ്സറിഞ്ഞൊന്ന് ചിരിക്കാൻ പറ്റി കുറേ നാൾ കൂടി. എപ്പോഴും ടെൻഷനും അങ്ങനെയൊക്കെയുള്ള പടങ്ങളെല്ലാം പല പല ഡിഫറെൻറ്റ് ജോണേഴ്സാണ്. അപ്പൊ കുറേ നാളുകൾക്കുള്ളിലാണ് ഇങ്ങനെ ഒരു കോമഡി പടം കാണാനും അത് ഇരുന്ന് ആസ്വദിക്കും. പിന്നെ വിനീത് ഇങ്ങനെയുള്ള സബ്ജക്റ്റുകൾ ചെയ്യുമ്പോൾ ഭയങ്കര രസമാണ്. ആ ഒറിജിനാലിറ്റി നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും. പിന്നെ കോ ആക്ടേഴ്സ് എല്ലാം രസമായിട്ടുണ്ട്. മൃദുല, മൃദുലിന്റെ ക്യാരക്ടർ ഭയങ്കര രസം. പിന്നെ പുതിയ പുതിയ കുറേ താരങ്ങൾ വന്നിട്ടുണ്ട്. സൈനോര വന്നിട്ടുണ്ട്. അതിലുപരി അതിന്റെ ഒരു സ്ക്രിപ്റ്റ് വൈസ്, അതിന്റെ ഒരു ഡിറക്ഷൻ വൈസ് ഒക്കെ നല്ല രസമുണ്ട്. വളരെ ബോറടിപ്പിക്കാതെ കൊണ്ടുപോകാൻ പറ്റി എന്നുള്ളതിലൊരു രസമുണ്ട്. അപ്പോൾ എൻജോയ് ചെയ്യാൻ നല്ല ഒരു പടം കിട്ടി നമുക്ക് ഈ സമയത്ത് എന്നുള്ളതാണ് എന്റെ ഏറ്റവും വലിയ സന്തോഷം. Thank you.